കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രസ് ക്ലബ്ബിൽ ഇതേപോലെ പ്രസ് മീറ്റിൽ അന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞു അന്ന് എൻ്റെ സി ബി ഫൈവ് മത്സർ സംവിധാനത്തിൻ്റെ സിനിമ ഇറങ്ങിയ സമയം ആ സിനിമ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് എന്ന് പറഞ്ഞ സ്ഥലത്ത മലബാർ കാലിക്കറ്റിനടുത്ത് ഫെറൂപ്പിൽ ആ ഷോ തുടങ്ങുന്നത് ഏതാണ്ട് പതിനൊന്നിന് പതിനൊന്നര മണിക്കോ കിഴി എന്നും പറഞ്ഞ് അന്നൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു അയാൾ പത്ത് മണിക്ക് ന്യൂസ് ഇറങ്ങി ആ സിനിമയെ സിനിമയെക്കുറിച്ച് പറയും ആ സിനിമ കാണാത്തൊരാൾ പറയുന്നയാൾ പറഞ്ഞു ആ സിനിമ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞതിൻ്റെ റിവ്യൂസ് വന്നു സിനിമ ഇറങ്ങി തീരണമുണ്ട് അപ്പോൾ നല്ല റിവ്യൂറാണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമകളൊന്നും കാണില്ല ഏതെങ്കിലും മൂന്നോ നാലോ വിഷയങ്ങളിൽ ഉണ്ടെങ്കിലൊക്കെ ചെറിയ ചെറിയ അംശം കിട്ടിയാൽ അവർ ഫില്ലപ്പ് ചെയ്യും പിന്നെ അവരുടേതായ സത്വശുദ്ധമായ ഭാഷ ഇപ്പൊ ഇതിനകത്ത് അശ്വിൻ കോക്ക് എന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെ കുറിച്ച് പറയുന്നത് കേട്ടാൽ നമുക്ക് എനിക്കറിയാൻ ഉള്ള സിനിമ കണ്ടിട്ടില്ല ഇല്ലെങ്കിൽ ഈ സിനിമ കണ്ടതേ മനസ്സിലായിട്ടില്ല ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവാൻ നമുക്കറിയില്ല അപ്പൊ എന്ന് പറയുന്ന സാധനം പാടില്ല എന്ന് ഞാൻ പറയില്ല റിവ്യൂ വേണം പക്ഷേ റിവ്യൂവിനകത്ത് നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം അതിനകത്ത് നല്ലതാണെങ്കിൽ നല്ലതായിട്ടും ചീത്തയുണ്ടെങ്കിൽ ചീത്തയായിട്ടും പറയണം അങ്ങനെ പറയണം അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് വെറുതെ ആരെയെങ്കിലും പ്രതിപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂസ് എഴുതിയാൽ അങ്ങനെ ശരിയാവുക വേറൊന്നുമല്ല ഇത് ബാധിക്കുന്നത് പക്ഷേ ഈ പറയുന്ന പോലെ ആ സിനിമയെ ഒരു പരിധിവരെ ബാധിച്ചേക്കാം ഈ ടെക്നീഷ്യന്മാരെ അല്ല ഒരു ഒരു മനുഷ്യൻ കാശ് മുടക്കിയിരിക്കുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മളൊക്കെ വിശ്വസിച്ച് കാശ് ഒരു പ്രൊഡ്യൂസർ ഉണ്ട് അയാളുടെ നിരപരാധിയാണ് അയാളെ ആയിരിക്കും ഇത് ആയിട്ട് ബാധിക്കുക അതുകൊണ്ട് എന്ത് പറയുമ്പോൾ അവർക്ക് കിട്ടും എന്നോട് വിരോധം ഉണ്ടെങ്കിൽ വേറെ ഏത് രീതിയിലും തീർക്കാം അല്ല ധ്യാൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് ഐ മീൻ ആളോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് തീർക്കാം പക്ഷെ അതിന് ഈ സിനിമ എന്നോട് മാധ്യമം കാരണം അതിൽ കമൻസുമായിട്ട് അറിയാം ഇവരാരും സിനിമ കണ്ടെത്തില്ലാണ് ധ്യാന ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് ആ കമൻസ് മുഴുവൻ പടക്കം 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 പൊട്ടിയും പൊട്ടിയും ഇതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയാൾ ആ സിനിമയിൽ എങ്ങനെ അഭിനയിച്ചു അപ്പോ റിവ്യൂസും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കമൻസൊന്നും യാഥാർത്ഥ്യമല്ല എന്നു വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്